അക്വേറിയത്തിലെ മത്സ്യകന്യകയുടെ തല വായിലാക്കാൻ ശ്രമിക്കുന്ന ഒരു ഭീമൻ മത്സ്യം. ഞെട്ടിപ്പിക്കുന്ന ഈ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ചൈനയിലെ സിഷുവാങ്ബന്ന പ്രിമിറ്റീവ് ഫോറസ്റ്റ് പാർക്കിലാണ് സംഭവം. മത്സ്യകന്യകയായി അക്വേറിയത്തിനുള്ളിൽ പ്രകടനം നടത്തിക്കൊണ്ടിരുന്ന മാഷ എന്ന റഷ്യൻ കലാകാരിക്ക് നേരെയാണ് അക്വേറിയത്തിൽ തന്നെ ഉണ്ടായിരുന്ന മത്സ്യം ആക്രമണം നടത്തിയത്. മാഷ നിരവധി മത്സ്യങ്ങൾക്കിടയിൽ നീന്തുന്നതും കാണികളെ കൈവീശി കാണിക്കുന്നതും വീഡിയോയിൽ കാണാം. വെള്ളത്തിനു മുകളിലേക്ക് നീന്താൻ തുടങ്ങിയപ്പോൾ ഭീമൻ മത്സ്യം ആക്രമിക്കുകയായിരുന്നു. യുവതിയുടെ തലയിലാണ് മത്സ്യം കടിച്ചത്. വേഗത്തിൽ മാഷയ്ക്ക് കുതറി മാറാൻ സാധിച്ചതിനാൽ വൻ ദുരന്തം ഒഴിവായി. സംഭവത്തിൽ സാക്ഷികളായ കാണികൾ നിലവിളിക്കുന്ന ശബ്ദവും വീഡിയോയിൽ കേൾക്കാം. മത്സ്യത്തിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട മാഷ അതിവേഗത്തിൽ മുകളിലേക്ക് നീന്തി കയറുന്നിടത്താണ് വീഡിയോ അവസാനിക്കുന്നത്. യുവതിക്ക് തലയിലും കഴുത്തിലും കണ്ണിലും പരിക്കേറ്റതായാണ് റിപ്പോർട്ടുകൾ. പിന്നാലെ യുവതിക്ക് ധാർമ്മിക നഷ്ടപരിഹാരമായി 78 പൗണ്ട് പാർക്ക് അധികൃതർ വാഗ്ദാനം ചെയ്തെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.